Audio Jungle. Audio Jungle.
അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് എന്റെ ജോലി പകുതിയോളായിട്ടാകുമ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന്. കാരണം ഇപ്പം ഏതായാലും ഞാൻ വീഡിയോസൊന്നും അങ്ങനെ വീഡിയോസായിട്ട് ഞാൻ വരുന്നില്ലല്ലോ. ഷോർട്സ് വീഡിയോയും ലോങ് വീഡിയോയിൽ ഇടണമെങ്കിൽ എനിക്ക് ടൈം കിട്ടണം. അങ്ങനെ ടൈമില്ല. ഞാൻ വീട്ടിൽ എല്ലാം പുറത്ത് പണിക്ക് പോകുന്നതുകൊണ്ട് എനിക്ക് അങ്ങനെ സമയം കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, അപ്പോൾ കുക്കിങ് പകുതി ആയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഇതൊന്ന് എടുത്ത് കാണിക്കുകയാണ്. അപ്പോൾ കുക്കിംഗ് തന്നെ ആയിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നൊന്നുമല്ല കേട്ടോ. ഞാൻ എന്റെ തിരക്കിന്റെ ഇടയിൽ ഞാൻ അടുക്കളയിൽ കിടന്ന് ഇങ്ങനെ വട്ടം കറങ്ങുന്നത് നിങ്ങൾക്കൊന്ന് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പോൾ ഞാൻ ചോറിന്റെ അരി ഇട്ടു. ഇപ്പുറം ഭാഗത്ത് ഞാൻ പെട്ടെന്ന് കറി വെക്കാൻ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെന്ന് വെക്കലെന്ന് ചോദിച്ച് നോക്കുമ്പോൾ കറിപ്പരിപ്പ് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താക്കി, പരിപ്പും തക്കാളി ഉപ്പും മഞ്ഞളിന്റെ പൊടിയും ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു. നന്നായിട്ട് വേവിച്ചതിന് ശേഷം അതിലേക്ക് എന്താക്കിയെന്നറിയോ, ഉള്ളി, ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയും ഉണക്കമുളകില്ലേ, വറ്റൽമുളകും ചതച്ചിട്ട് ചേർത്ത് കേട്ടോ. നന്നായിട്ട് ചതച്ച് ചേർത്ത് കൊടുത്തു കേട്ടോ. ഞാനില്ലേ കാസർഗോഡാന്ന് പറയുമ്പോഴില്ലേ, ഞാൻ ലൈവിൽ പോകുമ്പോഴെപ്പോഴും എല്ലാവരും പറയുന്നത് ഇത് കാസർഗോഡ് ഭാഷയല്ല, കാസർഗോഡ് ഭാഷയല്ല എന്ന് കേട്ടോ. അപ്പം ഞാൻ കാസർഗോഡ് ഭാഷയിൽ ഈടുന്ന് നമ്മളെ നാട്ടിലെല്ലാം കാസർഗോഡ് ഭാഷയിൽ ഞാനിങ്ങനെ സംസാരിച്ചിട്ട് ലൈവ് ഇടുമ്പോൾ എല്ലാ വീഡിയോസ് ഇടുമ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു, നീ നമ്മളെ ഭാഷ സംസാരിക്കാതെ മറ്റേ അല്ലാതെ സംസാരിക്കണം. ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ സംസാരിക്കാൻ, ഞാൻ നമ്മളെ ഭാഷ തന്നെ സംസാരിക്കും. അവർ പറഞ്ഞു അങ്ങനെയല്ല, അത് മറ്റുള്ളവർക്ക് മനസ്സിലാവില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് കഴിഞ്ഞ് മിനുക്കിയെടുത്തിട്ടെല്ലായിരുന്നു ഞാൻ വീഡിയോസിലെല്ലാം സംസാരിക്കൽ. പക്ഷേ ലൈവിൽ എല്ലാവരും വന്നിട്ട് പറയുന്നത് കാസർഗോഡ് ഭാഷ സംസാരിക്കുക, കാസർഗോഡ് ഭാഷ സംസാരിക്കുക, ഇങ്ങനെയല്ല കാസർഗോഡ് ഭാഷ എന്ന്. അപ്പം ഞാനിപ്പോൾ ഇനി എന്താക്കിയെന്നറിയാം, നമ്മ ഇവിടെ നമ്മളെ നാട്ടിൽ പറയും പോലെ തന്നെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. അതിനെ മിനുക്കുന്നും ഇതാക്കും ചെത്തുന്നും മിനുക്കൊന്നും ഒന്നുമില്ല കേട്ടോ. ഞാൻ എങ്ങനെ ഇവിടെ സംസാരിക്കുന്നത് അതുപോലെ തന്നെ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്താക്കി എന്നിട്ട് ആ പരിപ്പ് ഭയങ്കര എളുപ്പമുള്ളൊരു കറിയാട്ടോ അത്. എനിക്ക് കറി വെക്കാനൊന്നും ഇല്ലയെന്ന് കണ്ടപ്പോൾ ഞാൻ ഈ പരിപ്പെടുത്തിട്ട് അതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും തക്കാളിയും ഇട്ട് വേവിച്ചിട്ട് വെന്തതിന് ശേഷം ഞാൻ എന്താക്കി, ചെറിയ ഉള്ളി നല്ലോണം ചതച്ചെടുത്തു. ഉണക്കമുളക് കറിവേപ്പില എല്ലാം ചതച്ചെടുത്തിട്ട് ചീനച്ചട്ടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതങ്ങനെ വാട്ടി കൊടുത്തു കേട്ടോ. എണ്ണയിൽ വാട്ടി കൊടുത്തിട്ട് ഞാൻ എന്താക്കി പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. സിമ്പിൾ, എന്തെളുപ്പമെന്നറിയാം. കറിയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് പരിപ്പുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കി നോക്ക് കേട്ടോ എല്ലാവരും.
അപ്പോൾ ഞാൻ ഒന്നുകൂടി പറഞ്ഞു തരണം, ഞാനത് കുക്കിംഗ് ആയിട്ടല്ല എടുത്തത്. അപ്പോൾ അതുകൊണ്ട് പരാതി പറയല്ല കേട്ടോ ആരും. ഇതുപോലെ ആരെങ്കിലും ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഉപ്പും മഞ്ഞൾപ്പൊടിയും തക്കാളിയും പച്ചമുളകും കീറിയിട്ടിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ട് പരിപ്പ് വേവിക്കുക. പരിപ്പ് വേവിച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ചെറിയുള്ളി, വറ്റൽമുളക്, ഉണക്കമുളക് അങ്ങനെ വറുത്തിട്ട് ഇടൽ കേട്ടോ. വേറെ പണിയൊന്നുമില്ല. ലൂസ് വെള്ളം കുറച്ച് ചാറോട് കൂടി വേണമെന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൂട്ടിയാൽ മതി. അത് കഴിഞ്ഞ് ഞാൻ എന്താക്കിയെന്നറിയാമോ, ഉഴുന്നൂട്ടിയ ദോശയാണ് ചായക്കാക്കീന്. ദോശക്ക് ഞാൻ ചട്നി അരച്ചു. തേങ്ങ, പിന്നെ ലേശം മുളക് പൊടി, ഉള്ളി പിന്നെ ചേർത്തിട്ട് അരച്ചിട്ട് കറിവേപ്പിലയും കടുകും വറുത്തിട്ടു കേട്ടോ അതിൽ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ദോശയുടെ മാവ് നല്ല നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാൻ ദോശ ചുടാൻ വേണ്ടി കഴിഞ്ഞു. ഉഴുന്നിട്ട് ദോശയാകുമ്പോൾ എളുപ്പമായില്ലേ, രാത്രിക്ക് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് രാവിലെ വേഗം എടുത്ത് ചുടാൻ എളുപ്പമായില്ലേ. അതുമല്ല എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഉഴുന്നിൻ്റെ ദോശ, ഇഡ്ഡലി ഇതെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ അരച്ചിട്ട് ചുടുന്ന ദോശ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. അങ്ങനെ ഉഴുന്നും പിന്നെ ഉഴുന്നിട്ട ദോശയെല്ലാം ഞാൻ ചുട്ട് കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ എന്താക്കിയിരുന്നു, ചോറിന് കൊണ്ടുപോകാൻ വേണ്ടി പരിപ്പ് കറിയും വെച്ചു. പിന്നെ പച്ചപ്പയറുണ്ടായിന്, പച്ചപ്പയർ വറവാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം മുറിച്ചെടുത്തിട്ട് അടുപ്പിൽ ചീനച്ചട്ടി വെച്ച് ചൂടാക്കിയിട്ട് കടുക് വറുത്തിട്ടു. സമയമില്ലാത്തതുകൊണ്ടെല്ലാം എളുപ്പ പണിയാണ് നോക്കിയത് കേട്ടോ. കടുക് വറുത്തിട്ടിട്ട് അതിലേക്ക് ഞാൻ ഈ പച്ചമുളകും പച്ചപ്പയറും മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു. അത് എണ്ണയിൽ തന്നെ വേവും. പക്ഷെ ഞാൻ അലുമിനിയം ചട്ടിയായിരുന്നു അടുപ്പത്ത് വെച്ചത്. നോൺ സ്റ്റിക്കെല്ലാണെങ്കിൽ അതുപോലെ എണ്ണയിൽ തന്നെ കടുകും പച്ചമുളകും ഇതെല്ലാം വെച്ചിട്ട് അങ്ങനെ തന്നെ വേവിച്ചാൽ മതി കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം അങ്ങനെ തന്നെ അടച്ച് വെച്ച് വേവിച്ചാൽ മതി. ആ ആവി വെള്ളം ഇറങ്ങിയിട്ട് തന്നെ പച്ചപ്പയർ വെന്ത് കിട്ടും. പക്ഷെ ഞാൻ അലുമിനിയം പാത്രത്തിലായിരുന്നു ഞാൻ വെച്ചിട്ട്. അപ്പോൾ അടിക്ക് പിടിക്കണ്ടാണ്ട് ഞാൻ കുറച്ചൊരു ചൂടുവെള്ളം അതിൽ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ പരിപ്പ് കറിക്കില്ലേ ഉള്ളി ചതച്ചിട്ട് ഇടുന്നതാണ് കേട്ടോ. ഉള്ളി, മുളകും കറിവേപ്പിലയും. ഇത് ഞാൻ വീഡിയോസ് മാത്രം എടുത്തിട്ട് ഇപ്പോൾ ഡബ്ബിങ് കൊടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാര്യങ്ങളെല്ലാം വേഗം പറഞ്ഞ് മനസ്സിലാക്കി തരാമെന്ന് വിചാരിച്ചു. വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറയുന്നതും അതിൽ വീഡിയോയിൽ കാണിക്കുന്നതെല്ലാം വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഞാൻ വേഗം കാര്യങ്ങൾ പറഞ്ഞിരുന്നേ ഇല്ലൂ, അതിൽ നിങ്ങൾക്ക് കാണിക്കുന്നത് ഞാൻ പറയുന്ന അതേ ടൈമിന് ആയിരിക്കണം എന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ ഇത് ഞാൻ പരിപ്പ് കറിക്ക് വറുത്തിടുന്നതാണ് കേട്ടോ.
എണ്ണയെല്ലാം ചൂടായി കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്കിനി കറിവേപ്പില, പിന്നെ വറ്റൽമുളക്, ചതച്ച് വെച്ച ഉള്ളി, ഇതെല്ലാം ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ ഈ പരിപ്പ് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഈ കടു ഇതും വറ്റൽമുളക് ഇതെല്ലാം വറുക്കുന്നതിന് മുമ്പിൽ നമുക്ക് കറി നോക്കാം കേട്ടോ. അതിൻ്റെ ലൂസ് എത്ര നമുക്ക് ലൂസ് വേണം. ചില സമയത്ത് പരിപ്പ് വേവിച്ചിട്ടാകുമ്പോൾ അതിൽ വെള്ളം ഉണ്ടാവണമെന്ന് ഉണ്ടാവില്ല, വെള്ളം ഉണ്ടാവില്ല. കറക്റ്റ് വെള്ളം ഇങ്ങനെ വറ്റിയിട്ടാന്നില്ലെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് ചൂടുവെള്ളം കൂട്ടിയിട്ട് ലൂസാക്കാം കേട്ടോ. ഇത് ഒന്നും കറിക്കില്ലാത്ത സമയത്ത് വീട്ടിൽ കുറച്ച് പരിപ്പുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ച് നോക്കും കേട്ടോ. അങ്ങനെ എനിക്ക് രാവിലെ എണീക്കുമ്പോഴേക്ക് ഇവിടെ ഒന്നും കറി വെക്കാൻ കാണുന്നില്ല. അപ്പം ഞാൻ നോക്കുമ്പോഴേക്ക് പരിപ്പും തക്കാളിയും കാണുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഇങ്ങനെ തേങ്ങ കൂട്ടാണ്ട് വേഗമായി എളുപ്പമായി. നമുക്ക് ഓഫീസിൽ പോയി പോകുന്നവർക്കും അല്ലാത്തവർക്കെല്ലാം പെട്ടെന്ന് എളുപ്പത്തിനൊരു കറിയായില്ലേ. പിന്നെ മീൻ കൂട്ടുന്നവർക്ക് ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ മീൻ ഫ്രൈയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായിരിക്കും കേട്ടോ. ഞാൻ പിന്നെ ഇവിടെ പരിപ്പ് കറി, പച്ചപ്പയർ കറി, പിന്നെന്താ ഇപ്പം ഉണ്ടായത് എനിക്ക് നാരങ്ങ അച്ചാറുണ്ടായിരുന്നു. പിന്നെ ഉണക്ക് മുള്ളൻ ഞാൻ എണ്ണയിലിട്ടിട്ട് പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അമ്മക്കും എല്ലാവർക്കും അത് നല്ലതാണ്. നമുക്കിപ്പോൾ ഈ മീൻ കറി ഒന്നും അങ്ങനെ മീൻ വാങ്ങിക്കലോ കൂട്ടലോ ഒന്നുമില്ല. ഇതുപോലെ പച്ചക്കറി വെച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഉണക്കമീൻ എണ്ണയിലിട്ട് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാട്ടാ. പച്ചമീൻ വരെ വേക്കിലിരിക്കും, വേക്കിൽ നിൽക്കും, ഇരിക്കുന്നല്ല വേക്കിൽ നിൽക്കും. പിന്നെ ഇതുപോലെ സാമ്പാറോ പുളിശ്ശേരിയോ പരിപ്പ് കറിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലൊരു ഉണക്ക മീൻ പൊരിച്ചാൽ മതി. ഒന്നുമില്ലെങ്കിൽ സുഖസുന്ദരമായിട്ട് ചോറ് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പം അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. ഇതെന്തെന്ന് പച്ചപ്പയർ. അപ്പം ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടാട്ടോ പയർ വേവിക്കുന്നത്. കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഞാനങ്ങനെ അത് വേവിക്കാൻ വെച്ചു കേട്ടോ.
നല്ല ചൂട് കട്ടൻ ചായ ഞാൻ എടുത്തേട്ടാ. നല്ല ചൂടുണ്ട്. ഇതൊന്ന് വെറുതെ കുടിക്കാൻ കേട്ടാ. അത് എനിക്ക് ശീലമില്ലായിരുന്നു. അപ്പോൾ ഏച്ചിയുടെ വീട്ടിൽ പോയിട്ട് പോകുമ്പോൾ അവർ എപ്പോഴും രാവിലെ ഒന്ന് കട്ടൻ ചായ കുടിക്കും. കാപ്പിയോ കട്ടൻ ചായയോ വെച്ചിട്ട് അവർ നമുക്ക് തരും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിന് തൊട്ട് മുമ്പേ. അപ്പോൾ അത് കുടിച്ച് ശീലമായതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഞാനിങ്ങനെ ചായ വെച്ചിട്ട് അത് കാണുമ്പോൾ എനിക്ക് ഇങ്ങനെ കുടിച്ചാലോ കുടിച്ചാലോ എന്ന് തോന്നും. എങ്ങനെ കേട്ടാ, നല്ല ചൂടുണ്ട്.
അങ്ങനെ എന്റെ ചോറും കറിയും എല്ലാം ആയിട്ടാ. തട്ടിക്കൂട്ടിയ ഒരു ചോറും കറി. ഞാൻ ചെറുള്ളി നാരങ്ങ അച്ചാർ എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചപ്പയർ വറവാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. പരിപ്പ് കറി എടുത്തിട്ടുണ്ട്. ഉണക്കമുള്ള ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വറവല്ല, പൊരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയാണ് എന്റെ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. നിങ്ങൾ എപ്പോഴും ചോദിക്കുന്നില്ലേ ചേച്ചി എന്താണ് ഇന്ന് സ്പെഷ്യൽ, എന്താ സ്പെഷ്യൽ? ഞാൻ ഇതുപോലെ എന്തെങ്കിലും വളരെ ചുരുക്കിയിട്ട് എന്തെങ്കിലും ആക്കലുള്ളൂ കറിയെല്ലാം.
അപ്പോൾ എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പുതിയ ആൾക്കാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ബാക്കിൽ കാണുന്നതെല്ലാം തുണി ആറിയിട്ടതും അലക്കി വെച്ചതെല്ലാം ആയിട്ടാ. അകത്ത് സ്ഥലമില്ലാത്തതുകൊണ്ട് പുറത്ത് തന്നെ ഒരു സൈഡിൽ അയക്കിട്ടിട്ട്, കാരണം ഇങ്ങോട്ട് ഭയങ്കര മഴ, 2-3 ദിവസമായിട്ട് മഴയാണ്. അപ്പോൾ ഉണങ്ങി കിട്ടാൻ വേറെ മാർഗ്ഗമില്ല. അപ്പോൾ എന്താ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടാ. Thank you. ലൈവിൽ വരും കേട്ടോ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്.